ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഇതിൽ വന്നിട്ടുള്ളത്. നല്ല നമ്മുടെ റോസാപ്പൂവിനെ എന്താ പറയുക, വെല്ലുവിളിക്കുന്ന സൈസിലുള്ള നല്ല അടിപൊളി ഒരു പ്ലാന്റ്സ് ആണ് കേട്ടത്. ട്യൂബ്രോപ്സ് ബിഗോണിയ എന്ന് പറയും കേട്ടോ ഇതിന്റെ പേര്. നല്ല അടിപൊളി കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വിത്ത് ഫ്ലവറോട് കൂടി തന്നെയാണ് കേട്ടോ അയക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ ഒരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ് കേട്ടോ. നമ്മൾ വിത്ത് ഫ്ലവറോട് കൂടി തന്നെ അയക്കുന്ന പ്ലാന്റ്സാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനും. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി. ഇത് നമ്മുടെ ഒരു പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ബ്രൊമിലിയാഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. നമ്മൾ ഇതേപോലത്തെ പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇത് സൈസാണ്. ഇത് ഫേൺ സിൽവർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആട്ടോ. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ അയക്കുന്നത്, ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ്. അടുത്ത പ്ലാന്റ് ലിസാന്തിയസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആട്ടോ. ഇതും കാണാൻ നല്ല ഭംഗി, അതിന്റെ ഫ്ലവറോട് കൂടി തന്നെയുള്ളതാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്.